ക്യാപ്റ്റൻ രാജേന്ദ്രൻ, നമുക്ക് ഇപ്പം ഈ ക്യാപ്റ്റൻ്റെതായി ഈ ഡിസ്ട്രസ് കോൾ, ഈ മേഡേ കോൾ പോയപ്പോൾ താങ്കൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് അറിയാൻ കഴിയും ഈ മേഡേ കോൾ എന്താണെന്നൊക്കെ. ഒരുപക്ഷെ നമ്മളൊക്കെ സാധാരണക്കാരായ ആളുകൾ ഇപ്പോഴാണ് അറിഞ്ഞു വരുന്നത്, താങ്കൾക്കത് കൃത്യമായി അറിയാം. ഈ മേഡേ കോൾ കൊടുത്ത സമയത്ത് ഏത് വിമാനമാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ ചെറിയ ലാഗ് ഉണ്ടായി. ആ മെസ്സേജ് ഇപ്പം ആ മെസ്സേജ് അത് തന്നെയാണോ പോയതെന്ന് അറിയില്ല. അത് കേന്ദ്ര സർക്കാർ ഏവിയേഷൻ മിനിസ്ട്രി സ്ഥിരീകരിച്ചില്ല. ഈ ത്രസ്റ്റ് പ്രശ്നം ലിഫ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു മെസ്സേജ് വന്നു ക്യാപ്റ്റന്റെ ഭാഗത്തു നിന്നാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെയാണോ യൂഷ്വലി ആ ഒരു ആ- ആ രീതിയിലാണോ മെസ്സേജ് കൊടുക്കുക, ആ രീതിയിലാണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക?
നമസ്കാരം. ഒരിക്കൽ കൂടി നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു തുടങ്ങാം. ഈ കണ്ടീഷൻ, അതായത് ഡിസ്ട്രസ് ഡിസ്ട്രസ് മെസ്സേജ്, മെയ്ഡേ എന്ന് പറഞ്ഞാൽ ഡിസ്ട്രസ് കമ്മ്യൂണിക്കേഷന്റെ ഭാഗമായിട്ടുള്ള ഫ്രേസ് ആണ് മെയ്ഡേ, മെയ്ഡേ, മെയ്ഡേ. അപ്പോ അത് ഷോർട്ടസ്റ്റ്, കൺസൈസ്, പ്രിസൈസ് ഈ രീതിയിലാണ്. അതായത് അതിനെ ഡിഫൈൻ ചെയ്ത പ്രൊസീജിയർ ഫോർമാറ്റ് ഉണ്ട്. അതായത് condition, intention and position of that aircraft, particular aircraft. Call sign, ഏത് കോൾ കൊടുക്കുമ്പോഴും കോൾ സൈൻ എൻഡിങ്, ഒരു മെസ്സേജ് എൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ബിഗിനിങ്ങിൽ നമ്മൾ എസ്റ്റാബ്ലിഷിംഗ് കമ്മ്യൂണിക്കേഷൻ സമയത്ത് കോൾ സൈൻ യൂസ് ചെയ്യും. കോൾ സൈൻ എന്ന് പറഞ്ഞാൽ Air India one seven one. അപ്പോ അത് പിന്നെ ഈ ഈ പ്രത്യേകിച്ച് ഈ ദുരന്തത്തിൽ ആ എയർക്രാഫ്റ്റില് സമയം വളരെ കുറവായിരുന്നു. കാരണം ഓൾട്ടിറ്റ്യൂഡ് വളരെ ലോ ആയിരുന്നു. പൈലറ്റ്സിന് ഡിസിഷൻ എടുക്കാനൊന്നും അവിടെ സമയമില്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ചിലപ്പോൾ അത് പറഞ്ഞത് കേട്ടിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം മിസ്സായി കാണും ആ കോൾ സൈൻ. അങ്ങനെ ആണെങ്കിൽ അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. ഞാൻ നമുക്ക് വ്യക്തമായ റിപ്പോർട്ടുകൾ ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. അത് സമയമെടുക്കും. ഈ റിപ്പോർട്ടുകൾ, ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടുകൾ ഒരു മെച്യൂർഡ് റിപ്പോർട്ടായിരിക്കും വരുന്നത് തീർച്ചയായും. അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഏവിയേഷൻ മൊത്തം ബാധിക്കുന്ന ഒരു സേഫ്റ്റിയെ ബാധിക്കുന്നു. അതായത് നമ്മുടെ മുമ്പുള്ള ചർച്ചകളിൽ പറഞ്ഞതുപോലെ ഇന്ത്യൻ ഏവിയേഷൻ ഇൻഡസ്ട്രി ഗ്രോത്ത് പാത്തിലാണ്. അപ്പോ ഇങ്ങനെ ഒരു ദുരന്തം, മഹാദുരന്തം സംഭവിച്ചത് അതിനെ ബാധിക്കാതിരിക്കാനുള്ള എല്ലാ നടപടികളും ഗവൺമെന്റ് സ്വീകരിക്കും. എന്ത് സംഭവിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും വരും. അത് ഡി എഫ് ഡി ആറും സി വി ആറും ഇതെല്ലാം കോംപ്രിഹെൻസീവ് ആണ്. ഇപ്പോ ഒരു റെക്കോർഡിംഗ് എന്ന് പറഞ്ഞാൽ അമ്പതിലധികം പാരാമീറ്റേഴ്സ് അതിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഡി എഫ് ഡിജിറ്റൽ ഫ്ലൈറ്റ് റെക്കോർഡറിൽ, ഡാറ്റ റെക്കോർഡറിൽ അമ്പതിലധികം പാരാമീറ്റേഴ്സ് അതിൽ റെക്കോർഡ് ചെയ്ത് കാണും. അപ്പോൾ അത് അനലൈസ് ചെയ്ത് കഴിയുമ്പോൾ കൃത്യമായിട്ട് അറിയും. അത് എയർക്രാഫ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് റെക്കോർഡിംഗ് ആരംഭിക്കും. അത് എയർക്രാഫ്റ്റ് ഫുൾ സ്റ്റോപ്പ് ആയതിനു ശേഷമേ അത് നിൽക്കത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം വന്നു കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് കിട്ടും. പിന്നെ ഈ ഡിസ്ട്രെസ് സമയത്ത് ഈ ഓൾട്ടിറ്റ്യൂഡിൽ ആ പൈലറ്റ്, ഞാൻ പറഞ്ഞില്ല, ആ പൈലറ്റിന്റെ മാനസികാവസ്ഥ, ഒരു engine, though pilots are trained to expect the unexpected. നമ്മൾ പറയുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മൾ പഠിപ്പിക്കുമ്പോഴും പഠിക്കുമ്പോഴും എല്ലാം പറയുന്നത് ഇതാണ്, expect the unexpected. Okay, anything happen at any point of time. അപ്പൊ നമ്മൾ ഇതെല്ലാം മനസ്സിലുണ്ടായിരിക്കും, ഉപബോധ മനസ്സിൽ ഇത് കാണും നമ്മുടെ എന്തെങ്കിലും. അ- അപ്പൊ എന്ത് ചെയ്യണം? അതായത് അത് ട്രെയിൻ ചെയ്ത് ഇത്രയും സീരിയസ്. അതുകൊണ്ടാണല്ലോ ഒരു പൈലറ്റ്, ഒരു ട്രെയിനി പൈലറ്റ് ക്യാപ്റ്റൻ ആവണമെങ്കിൽ ക- കുറച്ച് വർഷങ്ങളെടുക്കും, അനേകം അവേഴ്സ് ഫ്ലൈ ചെയ്യണം. അത് ആ ഈ ഒരു ക്യാപ്റ്റൻ ആവുമ്പോഴേക്കും പിന്നെ മിസ്റ്റർ ഇദ്ദേഹം ക്യാപ്റ്റൻ മരിച്ച ആ, നമ്മുടെ ആ, അദ്ദേഹം ഒരു എൽ ടി സിയും കൂടെ ആയിരുന്നു. അദ്ദേഹം അത് വെൽ ട്രെയിൻഡ് ആയിരുന്നു അദ്ദേഹം, അദ്ദേഹത്തിന് അറിയാം. പക്ഷെ അവിടെ സമയം ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. ചിലപ്പോൾ ആ ഒരു കോൾ സൈൻ മിസ്സായി കാണാം. അത് മിസ്സാവുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതെല്ലാം നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് വരും. നമ്മൾ അതിനെ അങ്ങനെയാണ് ട്രെയിൻ ചെയ്തിരിക്കുന്നത്. അത് ഓട്ടോമാറ്റിക് നമ്മുടെ കോൾ സൈൻ ഏതൊരു എ ടി സി ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലും നമ്മളെ കോൾ സൈൻ അത് നമ്മളെ ഓട്ടോമാറ്റിക് ആയിട്ട് പറഞ്ഞു പോകും. അങ്ങനെയാണ് അതിന്റെ ഏഹ്, നമ്മളെ ട്രെയിനിങ് രീതികൾ. അപ്പോ ഇനി അറിയത്തില്ല, ആ സമയം കൊണ്ടാ എന്തെങ്കിലും അദ്ദേഹം പറഞ്ഞിട്ടില്ലെങ്കിൽ അത് തീർച്ചയായും അവിടുത്തെ ആ ഉം, ആ, ഉം, ഏതാനും സെക്കൻഡുകൾ മാത്രമായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും.
ഇപ്പം ചിലരും ഈ ഹ്യൂമൻ എറർ ഒരു പൈലറ്റിനെ സംബന്ധിച്ച് ഈ സ്നാഗ് ഉണ്ടാവില്ല, കാരണം ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് വന്ന ഒരു വിമാനമാണല്ലോ അത്. അതോടൊപ്പം തന്നെ ഫ്യൂവൽ കണ്ടാമിനേഷൻ, ബാക്കി വേറെ അവിടെയുള്ള വേറൊരു വിമാന സർവീസും ഒരു കംപ്ലൈന്റും പറഞ്ഞിട്ടില്ല. അപ്പൊ അതൊക്കെ നമ്മൾ എലിമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹ്യൂമൻ എററിനുള്ളൊരു സാധ്യത അത് താങ്കൾ വിലയിരുത്തുന്നത് എത്രത്തോളമാണ്?
ഇത് ഈ ഒരു ആക്സിഡന്റിൽ എന്റെ ഏഹ്, പരിചയം, എന്റെ എക്സ്പീരിയൻസും എന്റെ പരിമിതമായ അറിവുകൾ വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഇതൊരു ഹ്യൂമൻ എറർ ആയി ആണെന്ന് തോന്നുന്നില്ല എനിക്ക്. കാരണം ആ, ഞാൻ പറഞ്ഞിരുന്നു, ഇത് മോസ്റ്റ് ഡിഫിക്കൽട്ട് ഫേസ് ആണ് ഒരു ഫ്ലൈറ്റിൽ. അതായത് ടേക്ക് ഓഫ് ഫേസ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും നമ്മൾ ഒരുപാട് റിസർച്ചുകളും ഒരുപാട് സ്റ്റഡീസും എല്ലാം നടത്തിയിട്ടുണ്ട് accident during approach and landing. അങ്ങനെയാണ് ലോകത്തെല്ലാം, കാരണം ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് നടക്കുന്നത് അതുകൊണ്ടാണ്. അവിടെ ഒരു ഹ്യൂമൻ ഫാക്ടർ വരുന്നുണ്ട്, അവിടെ ഒരു ഫറ്റീഗ് വരുന്നുണ്ട്. ഒരു ഒരു ഫ്ലൈറ്റ് ഒരു ഫ്ലൈറ്റ് ഇപ്പൊ മാ- ഞാനൊരു എക്സാമ്പിൾ പറയാം. കോഴിക്കോട് നടന്ന എയർ ക്രാഷിൽ എന്താണ് സംഭവിച്ചത്? ആ ഫ്ലൈറ്റ് ദുബായിൽ നിന്ന് കോഴിക്കോട് വരികയായിരുന്നു. അപ്പൊ അദ്ദേഹം ഓൾറെഡി മൂന്ന് മൂന്നര മണിക്കൂർ ഫ്ലൈ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അതിലൊരു ഫറ്റീഗ് കൺസെപ്റ്റ് വന്നു, ഒരു ഹ്യൂമൻ എലിമെന്റ് അതിൽ വന്നു തുടങ്ങി അതിൽ. പിന്നെ ബാക്കിയുള്ള വെതർ അങ്ങനെയല്ല, അതിൽ അങ്ങനെ പറയാം നമുക്ക് അതിനൊരു. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഫ്രഷ് ഫ്ലൈറ്റ്, ഒരു ടേക്ക് ഓഫ് സ്റ്റേജിൽ, അതായത് മോസ്റ്റ് റിഫ്രഷ്ഡ് ടൈമാണ്. ഒരു പൈലറ്റ് ലാൻഡ് ചെയ്തോ ഇല്ലെങ്കിൽ ഒരു എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്ത് ഒരു അരമണിക്കൂർ പ്രിപ്പയർ ചെയ്ത് രണ്ടാമത് ടേക്ക് ഓഫ് ചെയ്യുന്നതോ ഇല്ലെങ്കിൽ ഒരു പൈലറ്റ് ആദ്യമായിട്ട് പോയിരിക്കുമ്പോൾ. അപ്പോ ഇതൊക്കെ നമ്മൾ ഇതൊരു ആ, നമുക്കൊരു നാലോ മൂന്നോ നാലോ വാക്കുകൾ അത് പ- പറഞ്ഞു തീർക്കാൻ കഴിയത്തില്ല ഈ ഹ്യൂമൻ ഫാക്ടേഴ്സ്. അപ്പൊ നമ്മ ഇവിടെ ഈ പൈലറ്റ് തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ഫ്രഷ് മൈൻഡ് ആയിട്ടായിരിക്കും അവിടുന്ന് ടാക്സി ചെയ്തതും അദ്ദേഹം എല്ലാ ആക്ഷൻ എടുത്തതും. അദ്ദേഹം വളരെ, അദ്ദേഹം പറഞ്ഞില്ലേ, അദ്ദേഹത്തിന്റെ ഏഹ്, ആ ലിമിറ്റഡ് ടൈമിന് അദ്ദേഹം ഡിസ്ട്രസ് റിപ്പോർട്ട് ചെയ്തു. അതിന്റെ അർത്ഥം അദ്ദേഹത്തിന് വളരെ ആ സെൻസ് ഓഫ് മൈൻഡ് ഉണ്ടായിരുന്നു എന്ന് തന്നെ കാണാം. ഈ നാൽപ്പതോ മുപ്പതോ സെക്കൻഡിനകത്ത് അദ്ദേഹം ഈ realise that engine is not delivering power. ഇത്രയും വെലോസിറ്റി ഉള്ള, ഇത്രയും ആ, അതിന്റെ വെയിറ്റ് അറിയാമല്ലോ, ടു ഹൺഡ്രഡ് എയ്റ്റീൻ ടൺസ് ആയിരുന്നു അതിന്റെ വെയിറ്റ്. ഈ ഒരു ഇത് മാനേജ് ചെയ്ത് അദ്ദേഹം അതിന്റെ ട്രജക്ടറി കണ്ടോ? ആ എയർക്രാഫ്റ്റ് പോയി താഴെ പോകുന്നത് കണ്ടില്ലേ? ഒരു അബ്നോർമാലിറ്റീസും അതിലുണ്ടായിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബെസ്റ്റ് വേൽ അത് അറ്റൻഡ് ചെയ്തു എന്നുള്ളത് അതിന്ന് മനസ്സിലാക്കാം. അദ്ദേഹം പാനിക്കായിരുന്നില്ല. പാനിക്കായിരുന്നെങ്കിൽ ലെഫ്റ്റോ റൈറ്റോ എങ്ങോട്ടെങ്കിലും ഒക്കെ പോവായിരുന്നു.
ശരി, ആ, ആ, വളരെയധികം നന്ദി ശ്രീ ഒ വി മാക്സിസ്, അതോടൊപ്പം തന്നെ ക്യാപ്റ്റൻ രാജേന്ദ്രൻ.
ഇത് വിങ്സ് ലെവലായിട്ട് സാധാരണ.
സമയക്കുറവ് കൊണ്ട് മാത്രമാണ് ഇടപെട്ടത്.